നിനക്ക് അത് അനുഭവപ്പെടുന്നുണ്ടോ? ആരും കാണാത്തപ്പോൾ ഇഴഞ്ഞെത്തുന്ന ഒരു പ്രേരണ. അത് തെറ്റാണെന്ന് നിനക്കറിയാം. എന്നിട്ടും നീ അതിനുവേണ്ടി വീണ്ടും ആഗ്രഹിക്കുന്നു. കാരണം നീ കാമത്തോടുള്ള പോരാട്ടങ്ങളിൽ തോൽക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഒരു തവണ മാത്രമല്ല, ദിവസവും. ഇനി ഞാൻ പറയുന്നത് ശ്രദ്ധിച്ചു കേൾക്കുക. കാമം സ്നേഹമല്ല, അത് വിശപ്പാണ്. കഴിക്കുന്തോറും വളരുന്ന വിശപ്പ്. നീ അതിന് കൂടുതൽ വഴങ്ങിക്കൊടുക്കുമ്പോൾ അത് നിന്നെ കൂടുതൽ നിയന്ത്രിക്കും. ഒരു ദിവസം അത് നിന്നെ സ്വന്തമാക്കും. ഭഗവദ്ഗീതയിൽ ഞാൻ നിങ്ങളോട് മുന്നറിയിപ്പ് നൽകിയിരുന്നു. കാമത്തിൽ നിന്ന് ക്രോധം ജനിക്കുന്നു, ക്രോധത്തിൽ നിന്ന് വ്യാമോഹം, വ്യാമോഹത്തിൽ നിന്ന് ഓർമ്മയുടെ നഷ്ടം, ഓർമ്മയുടെ നഷ്ടത്തിൽ നിന്ന് ബുദ്ധിയുടെ നാശം, ബുദ്ധിയുടെ നാശത്തിൽ നിന്ന് ആത്മാവ് പതിയുന്നു. കാമം, അതാണ് ആ ആദ്യത്തെ വിത്ത്. ചെറുതാണെങ്കിലും മാരകമാണ്. അത് നിങ്ങളുടെ കാഴ്ചയെ മറയ്ക്കുന്നു, നിങ്ങളുടെ അച്ചടക്കത്തെ നശിപ്പിക്കുന്നു. ഇത് നിരുപദ്രവകരമാണെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? എങ്കിൽ പറയൂ, എന്തുകൊണ്ടാണ് ഇത് നിന്റെ ഊർജം വറ്റിക്കുന്നത്? എന്തുകൊണ്ടാണ് ഇത് നിന്നെ കുറ്റബോധമുള്ളവനും ദുർബലനുമായി മാറ്റുന്നത്? ഒന്നുമില്ലെങ്കിൽ പിന്നെ എന്തിനാണ് നീ ഇത് മറച്ചുവെക്കുന്നത്? കാരണം നിന്റെ ആത്മാവിന് ആഴത്തിലറിയാം ഇത് തെറ്റാണെന്ന്. നീ പ്രേരണകളുടെ പാവയല്ല, നീ ഇച്ഛാശക്തിയുടെ ഒരു യോദ്ധാവാണ്. നീ വികാരങ്ങൾക്ക് മുന്നിൽ മുട്ടുകുത്താൻ സൃഷ്ടിക്കപ്പെട്ടവനല്ല, നീ ഉയർത്തെഴുന്നേൽക്കാൻ സൃഷ്ടിക്കപ്പെട്ടവനാണ്. കാമം നിന്റെ മനസ്സിനെയും സമയത്തെയും തീക്ഷ്ണതയെയും കവർന്നെടുക്കുന്നതുവരെ കാത്തിരിക്കരുത്. അത് നിന്റെ ലക്ഷ്യവും ശക്തിയും ഇല്ലാതാകുന്നതുവരെ കാത്തിരിക്കരുത്. കാമം, അത് നിന്നെ ഇല്ലാതാക്കുന്നതിനു മുൻപ് നീ അതിനെ ഇല്ലാതാക്കുക. നീ പോരാടാൻ കഴിയാത്തത്ര ദുർബലനാണെന്ന് തോന്നുന്നുവെങ്കിൽ എന്നോടൊപ്പം പോരാടുക. നിന്റെ ചിന്തകൾ ഇരുട്ടിലാകുമ്പോൾ എന്നെ വിളിക്കുക. നിന്റെ കൈകൾ വിറയ്ക്കുമ്പോൾ എന്റെ നാമം പറയുക. ഞാൻ നിന്നെ വിധിക്കില്ല, ഞാൻ നിന്നെ ശക്തിപ്പെടുത്തും. കാരണം ശരീരത്തിനതീതമായി ഉയർന്ന് ആത്മാവിനെ കാണാൻ തിരഞ്ഞെടുക്കുന്ന ഓരോ ആത്മാവിനൊപ്പവും ഞാൻ നടക്കുന്നു. ഇത് നിയന്ത്രണത്തെക്കുറിച്ചുള്ള ഒരു കാര്യം മാത്രമല്ല, ഇത് നീ യഥാർത്ഥത്തിൽ ആരാണോ അത് ആയിത്തീരുന്നതിനെക്കുറിച്ചാണ്. ദിവ്യമായ അച്ചടക്കം, അചഞ്ചലമായത്. നീ പൂർണ്ണനാകേണ്ടതില്ല, പക്ഷേ നീ പോരാടണം. നീ ചെറുക്കുന്ന ഓരോ തവണയും നിങ്ങൾ വിജയിക്കുന്നു. നീ അതിനേക്കാൾ എന്നെ തിരഞ്ഞെടുക്കുന്ന ഓരോ തവണയും നീ വളരുന്നു. അതുകൊണ്ട് ഇത് ഓർക്കുക, കാമം നിനക്ക് സ്നേഹം അനുഭവപ്പെടുത്തുന്നില്ല. യഥാർത്ഥ സ്നേഹം കാമം അവസാനിക്കുമ്പോഴാണ് ആരംഭിക്കുന്നത്.